സൂത്രവാക്യം സിനിമയുടെ സെറ്റിൽ വെച്ച് നടന്നെന്ന് നടി vincy അലോഷ്യസ് പറയുന്ന ആരോപണങ്ങളെ തള്ളി സിനിമയുടെ അണിയറ പ്രവർത്തകർ. ഇന്നലെ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി കൊച്ചിയിൽ നടന്ന ചടങ്ങിലാണ് വിൻസിയുടെ വാദങ്ങളെ സിനിമയുടെ സംവിധായകൻ തള്ളിയത്. നാളെ ഫിലിം ചേംബറിന് മുന്നിൽ വിൻസിയുടെയും Shaintom ചാക്കോയുടെയും മൊഴിയെടുക്കാനിരിക്കെയാണ് സിനിമയുടെ സംവിധായകൻ വിൻസിയുടെ ആരോപണത്തെ തള്ളിക്കളഞ്ഞത്. 5 ദിവസം മുൻപ് തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിലൂടെയായിരുന്നു വിൻസിയുടെ നിർണായക വെളിപ്പെടുത്തൽ. അതേസമയം സെറ്റിൽ വെച്ചുണ്ടായ ദുരനുഭവം സംവിധായകൻ ഉൾപ്പെടെ എല്ലാവർക്കും അറിയാമായിരുന്നുവെന്നും ഈ പ്രശ്നം നടനുമായി സംസാരിക്കുകയും ചെയ്തിരുന്നുവെന്ന് vincy പറയുന്നു. സംഭവത്തെപ്പറ്റി അറിയില്ലായിരുന്നു. അതേസമയം vincy സമൂഹമാധ്യമങ്ങളിൽ വെളിപ്പെടുത്തിയപ്പോഴാണ് സംഭവം അറിയുന്നതെന്നുമാണ് സിനിമയുടെ അണിയറ പ്രവർത്തകർ ഇന്നലെ പറഞ്ഞത്. ഇതിനിടെ സിനിമാ മേഖലയിൽ രാസലഹരി ഉപയോഗം വ്യാപകമാണെന്ന് അറസ്റ്റിലായ Shaintom ചാക്കോ പോലീസിന് മൊഴി നൽകി. പ്രമുഖരായ പലരും ഇത് ഉപയോഗിക്കുന്നുണ്ടെന്നും എന്നാൽ തനിക്കും മറ്റൊരു നടനും മാത്രമാണ് എപ്പോഴും പഴി കേൾക്കേണ്ടി വരുന്നതെന്നും Shaintom ചാക്കോ പറഞ്ഞു. അതേസമയം Shaintom ചാക്കോയ്ക്കെതിരെ കേസിൽ അന്വേഷണവുമായി സഹകരിക്കുമെന്ന് നടി vincy അലോഷ്യസ് അറിയിച്ചെന്ന് മന്ത്രി MB Rajesh വ്യക്തമാക്കിയിരുന്നു. ലഹരി ഉപയോഗിക്കുന്നവരോടൊപ്പം അഭിനയിക്കില്ലെന്ന വിൻസിയുടെ നിലപാട് ചലച്ചിത്ര മേഖലയിലെ എല്ലാവരും സ്വീകരിക്കണം. വിൻസിയുടേത് ധീരമായ നിലപാടാണെന്നും മന്ത്രി പറഞ്ഞു. Shaintom ചാക്കോയുടെ അറസ്റ്റിന് പിന്നാലെ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ചിത്രത്തിന്റെ നിർമ്മാതാവ് ശ്രീകാന്ത് കണ്ട്രകുല ഇക്കാര്യം അറിയിച്ചത്. വിൻസിയിൽ നിന്നും തങ്ങൾക്ക് പരാതിയൊന്നും ലഭിച്ചിരുന്നില്ല എന്നും കേട്ടപ്പോൾ ഞെട്ടിപ്പോയെന്നും ശ്രീകാന്ത് അറിയിച്ചു. സെറ്റിൽ ലഹരി ഉപയോഗം പ്രോത്സാഹിപ്പിച്ചിട്ടില്ലെന്നും മാധ്യമങ്ങളിലൂടെയാണ് വിവരമറിഞ്ഞതെന്നും ഒരു നിർമ്മാതാവ് എന്ന നിലയിലും മലയാള സിനിമയിൽ പ്രവർത്തിക്കുന്ന ആളെന്ന നിലയിലും പറയുകയാണ്. ഈ ആരോപണങ്ങൾ വളരെ ഗൗരവമേറിയതാണ്. പരാതിയുമായി ബന്ധപ്പെട്ട് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഈ വിവാദങ്ങളൊന്നും സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയല്ലെന്നും അദ്ദേഹം പറഞ്ഞു. 40 ദിവസം തുടർച്ചയായി ഷൂട്ടിംഗ് നടന്നിരുന്നു. എന്നാൽ യാതൊരു വിധത്തിലുള്ള ലഹരി ഉപയോഗവും പ്രോത്സാഹിപ്പിച്ചിരുന്നില്ല. ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന പരാതിയിൽ കൃത്യമായ അന്വേഷണം നടക്കണമെന്നും ശ്രീകാന്ത് ആവശ്യപ്പെട്ടു. മാധ്യമങ്ങളിലൂടെ പരാതി കണ്ട ഉടനെ ICC പരാതി വാങ്ങിയിട്ടുണ്ട്. തുടർ നടപടികൾ നടക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു.